വന്യജീവി ആക്രമണത്തിനെതിരായി കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം അപഹാസ്യമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വന്യജീവി ആക്രമണം തടയാൻ കേന്ദ്ര സർക്കാർ നൽകിയ 31 കോടി എവിടെയെന്നും അദ്ദേഹം ചോദിച്ചു. വന്യജീവി ആക്രമണം തടയാൻ കേന്ദ്രം നൽകിയ നിർദ്ദേശങ്ങൾ സംസ്ഥാനം പാലിച്ചിട്ടില്ലെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
സംസ്ഥാനത്ത് ആനയും കടുവയും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം വ്യാപകമാകുമ്പോൾ കേന്ദ്ര സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നത്. കേന്ദ്ര നിയമം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയം അപഹാസ്യമെന്ന് മന്ത്രി വിമർശിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ നടപടിയെടുക്കാതെയുള്ള സർക്കാരിന്റെ നിലപാട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള തന്ത്രം മാത്രമാണെന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
ആനയും കടുവയും ഇറങ്ങുന്നതിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ നിയമമാണെന്ന് പ്രമേയം പാസാക്കി കഴിഞ്ഞാൽ
മന്ത്രി പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണോ?
പിന്നെ അല്ലാതെ തെറ്റിദ്ധരിപ്പിക്കല്ല, പച്ചക്കള്ളം പറയുകയാണ്. തെറ്റിദ്ധരിപ്പിക്കലല്ല, പച്ചക്കള്ളമാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ഈ മന്ത്രിക്ക് മറുപടി പറയാനുണ്ടോ? കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയോ ഇല്ലയോ? 31 കോടി രൂപ കൊടുത്തത് എങ്ങനെ ചെലവാക്കി?
മാസപ്പടി വിവാദത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെയും മന്ത്രി വിമർശിച്ചു. സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് നടന്നതെന്നും കരിമണൽ കമ്പനിയുടെ കരാർ റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ നിയമം വന്നതിന് ശേഷം 4 വർഷം കാത്തിരിക്കേണ്ട സ്ഥിതിയുണ്ടായെന്നും മന്ത്രി പറഞ്ഞു.
മകള് കൈക്കൂലി വാങ്ങുന്നതിന് അച്ഛൻ സംസ്ഥാനത്തെ നിയമങ്ങൾ, ആ നിയമങ്ങൾ കരിമണൽ കമ്പനിക്ക് അനുകൂലമാക്കാൻ തീരുമാനമെടുക്കുന്നു.
ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അനുവദിക്കുന്നില്ല എന്നാരോപിച്ച് നടത്തിയ പ്രമേയത്തിൽ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുവാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനൊപ്പം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്കും നൽകണമെന്നും ആവശ്യപ്പെട്ടു. janam, Thiruvananthapuram.